എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. സ്ത്രീ സുരക്ഷ പെൻഷൻ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പുകളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും ഫുള്ളായി വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് നിങ്ങളെ തേടിയെത്തും. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുമോ? ഇതിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന അപേക്ഷ ഫോമിൻ്റെ അവസ്ഥ എന്തെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷ സ്ത്രീകൾക്കുള്ള പെൻഷൻ സംബന്ധിച്ചുള്ള അറിയിപ്പാണ്. അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. ഡിസംബർ 13-ന് ശേഷം മാത്രമാണ് അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങുള്ളൂ എന്നാണ് ഇപ്പോൾ സർക്കാരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങൾ. ഇപ്പോൾ ഡിസംബർ 13-ന് ശേഷം മാത്രമേ ഇതിന് അപേക്ഷ ഫോമിനെ കുറിച്ചുള്ള നടപടികളൊക്കെ ആരംഭിക്കുകയുള്ളൂ എന്നാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയമായതുകൊണ്ട് പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ നിൽക്കുന്നതുകൊണ്ട് ഈ അപേക്ഷകളായിട്ടുള്ള കാര്യങ്ങളിപ്പോൾ നീക്കാൻ കഴിയില്ല. ഡിസംബർ 13 ഇലക്ഷൻ കഴിഞ്ഞിട്ടേ ഈ കാര്യത്തിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലുള്ള 1000 രൂപ പെൻഷൻ്റെ അപേക്ഷ ഫോം ഈ ഇലക്ഷൻ നടപടികൾ കഴിഞ്ഞതിന് ശേഷമേ 13-ാം തീയതിയോടൊക്കെ അടുപ്പിച്ചാണ് സ്വീകരിക്കാൻ കഴിയൂ എന്നാണ്. എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് 0471 24 54 585 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ തിരക്കാവുന്നതാണ്. നിലവിൽ നമ്മുടെ സഭ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് നിരവധി സംശയങ്ങളാണ് വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്നത്. കാരണം പ്രാദേശികമായ ചില പ്രവർത്തകർ സ്ത്രീ സുരക്ഷ പെൻഷൻ ആയിട്ട് ബന്ധപ്പെട്ട് അപേക്ഷകൾ സ്വീകരിക്കുകയും ഇത് സംബന്ധിച്ചൊരു ഫോം ഇറങ്ങിയിട്ടുണ്ട്. അത് സർക്കാർ അറിഞ്ഞിട്ടില്ല. സർക്കാരിൻ്റെ ഒഫീഷ്യൽ ഫോം അല്ലാന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അത് ഫേക്ക് ഫോമാണ്. ആപ്ലിക്കേഷൻ ഫോമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സുരക്ഷാ പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ഫോമിൽ തന്നെ ഈ പെൻഷനായിട്ട് സമർപ്പിക്കാനുള്ള സംവിധാനം വരുന്നതാണ്. നിലവിൽ സോഫ്റ്റ്വെയർ പുരോഗമിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ സോഫ്റ്റ്വെയറിൻ്റെ കാര്യമൊക്കെ പുരോഗമിക്കുന്നതാണ്. അത് വരുമ്പോൾ തന്നെ ഈ Vishnu creation യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
തന്നെ ഫേക്ക് ന്യൂസുകൾ പ്രചരിപ്പിക്കുന്ന ചാനലുകളുടെ വാർത്തകൾ നിങ്ങൾ ചെവി കൊടുക്കാതിരിക്കുക. ഇപ്പോൾ പുരോഗമിക്കുന്ന ഫോം നിലവിൽ സർക്കാരിൻ്റെ അറിവോടുകൂടി പ്രചരിച്ചതല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഫേക്ക് ഫോമാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സ്ത്രീ സുരക്ഷ 1000 രൂപ പെൻഷൻ ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഈ വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നാൽ തന്നെ ഞാൻ സർക്കാർ ഓഫീസായിട്ട് എന്ന് മിക്കപ്പോഴും ബന്ധപ്പെടാറുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളെ ഞാൻ അത് അറിയിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.